ഹലോ, ഇത് എൻ്റെ കയ്യിലുള്ളൊരു പ്ലെയിൻ ചുരിദാറാണ് കേട്ടോ. ചുരിദാർ എന്ന് വെച്ചാൽ ഇത് ഞാൻ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ടോപ്പാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുക്കാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എല്ലാ കളർ പാൻറ്റിൻ്റെ കൂടെയും നമുക്ക് പെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ടോപ്പായിട്ടിടാം, ചുരിദാറായിട്ടിടാം, ഷാലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഷാലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പ്ലെയിൻ ടോപ്പാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലൊരു ചെറിയൊരു ഡിസൈൻ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഒരേ ടോപ്പ് ടൈപ്പ് ചുരിദാർ തന്നെ ഇടണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കത്രികയും പിന്നെ ഒരു ലൈറ്ററും പിന്നെ ഒരു ഗമ്മും ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതും എൻ്റെ കയ്യിലുള്ളൊരു പഴയ ചുരിദാറാണ് കേട്ടോ. ഒരു നെറ്റ് ഫാബ്രിക്കിൽ വരുന്നൊരു ടോപ്പാണ്. ഇത് ഞാൻ തുണി റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തൊരു ചുരിദാറാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ഇതുപോലത്തെ നെറ്റ് ഫാബ്രിക്കിലോ അല്ലെങ്കിൽ ഏത് ഫാബ്രിക്കിലാണെങ്കിലും ഇതുപോലത്തെ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള ഇഷ്ടംപോലെ ടോപ്സ് ഇട്ട് ടോപ്സൊക്കെ ഉണ്ടാവും അല്ലേ. പഴയ ഫ്രോക്കിൻ്റെ അകത്താണെങ്കിലും ടോപ്പിൻ്റെ അകത്താണെങ്കിലും നമ്മുടെ എന്താ പറയുക ലോങ് ടോപ്പ് പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ നല്ല എംബ്രോയ്ഡറി ഡിസൈൻസ് ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ അതിൽ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കത്രിക വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ അരികിൽ വശം ഞാൻ ഇതേപോലെ ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അതാകുമ്പം എന്താ പറയുക, നമുക്ക് കട്ട് ചെയ്തിട്ടാകുമ്പോൾ കിട്ടിയ വീണ്ടും ബാലൻസ് തുണി അങ്ങ് ഇങ്ങനെ അറ്റ അറ്റത്തൊക്കെ ഒന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ഉരുകി നല്ല നീറ്റിൽ കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ തുണിയിൽ മൊത്തത്തിലുള്ള ആ ഒരു ഡിസൈൻ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വെറുതെ ജസ്റ്റ് ഒന്നാണ് ടോപ്പിലൊന്ന് വെച്ച് നോക്കിയതാണ്. പക്ഷെ വലിപ്പം കൂടുതലാണ് വരും, ഭയങ്കര ഹെവി വർക്കായിട്ടൊക്കെ തോന്നും. അപ്പോൾ അത്രക്കൊന്നും വേണ്ട, എനിക്ക് സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞ് ഡിസൈൻ മതിയാകും. അപ്പോൾ ഞാൻ ആ കട്ട് ചെയ്തെടുത്തതിൻ്റെ അകത്ത് നിന്നും വീണ്ടും ഇതുപോലെ ആ ഒരു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, ആ ഒരു ഡിസൈനിൽ ഞാൻ കട്ട് ചെയ്തെടുത്ത എൻ്റെ കയ്യിലുള്ള ഡിസൈനിൽ ഇതുപോലെ ഒരു ചെറിയ ഫ്ലവറും പിന്നെ ലീഫിൻ്റെ വർക്കൊക്കെ ആയിട്ടുള്ള കുറച്ച് ഡിസൈനോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഞാൻ ഇതേപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതുപോലെയുള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മളെ യുക്തിക്കനുസരിച്ച് ചെയ്യാന്നെല്ലാം പറയില്ലേ, നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇങ്ങനെ നല്ല പൂക്കളും നല്ല ലീഫിൻ്റെ ഷെയർ ഷേപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ മറക്കാതെ അത് ഉരുക്കാൻ ശ്രമിക്കണം കേട്ടോ, അല്ലെങ്കിൽ നൂലിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് പോകും. അപ്പോൾ അറ്റത്തൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ നല്ല സ്റ്റിക്കായിട്ട് നല്ല ഭംഗിയിൽ അങ്ങനെ കിടന്നോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഞാൻ കട്ട് ചെയ്തെടുത്ത ആ ഒരു എംബ്രോയ്ഡറി ഡിസൈനിൽ ഞാൻ ഇതേപോലെ ഒന്ന് ഗമ്മ നമ്മുടെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് എന്താ പറയുക സൂചി നൂലും വെച്ച് ജസ്റ്റ് അതിൻ്റെ അടിഭാഗത്ത് മാത്രം ഓരോ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നൊന്നുമില്ല, ഇങ്ങനെ നമ്മുടെ നല്ല ഗ്ലൂ ആണെങ്കിൽ നല്ല സ്റ്റിക്കായിട്ട് അങ്ങനെ നിന്നോളും. അപ്പം ഞാൻ ഇതേപോലെ സൈഡിൽ ഇതേപോലെ നമ്മൾ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനൊരു സൈഡിൽ മാത്രമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ താഴത്തെ വശത്തൊക്കെ ആയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളെ കയ്യിലുള്ള ആ ഒരു ഡിസൈൻ ഏത് ടൈപ്പിലുള്ളതാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥാനത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒട്ടിച്ച് വെച്ചാൽ ഒട്ടിച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം അതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള കുർത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ചെറിയ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ.